നമ്മളൊന്നും കൂട്ടുന്നില്ല.
എയർപോർട്ടിൽ വരും, പിന്നെ കാറും കൊണ്ട് വരും.
അപ്പൊ നമ്മളൊന്നും വേണ്ടപ്പ നിങ്ങൾ.
എന്ത് തീറ്റാട്ട് എനിക്കൊന്നുമില്ലേ. ഹായ്, അപ്പം ഞാനിതാ ഇപ്പോൾ ഇവിടെ വീട്ടിലാണ് വന്നിട്ടുള്ളത്, മാറാത്താ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറി നിന്നിട്ടാണ് എടുക്കണത് കേട്ടാ. ഇവിടെ മൊത്തം ആകെ ഒരു ശോക അന്തരീക്ഷത്തിലുള്ളത്. കാരണം എന്തായാലും നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവില്ല. ചിലപ്പോൾ എപ്പോഴാണിത് എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തന്നെ ഒരു ധാരണയില്ല കേട്ടോ. അതുകൊണ്ട് എപ്പോഴാണിത് വന്നതെന്ന് പിടുത്തമില്ല. കുളു മണാലി ട്രിപ്പ്, ആ ട്രിപ്പാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ട്രിപ്പ് പോയതിന് പിറ്റേ ദിവസമാണ് ഞാനിവിടെ എത്തണം കേട്ടോ. കാരണം അയ്യപ്പക്ക് അമ്പലത്തിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങോട്ട് എത്തിപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും അമ്മയൊക്കെ അകത്തുണ്ട്. അച്ഛൻ പണിക്ക് പോയെന്ന് എനിക്ക് രാവിലെ ന്യൂസ് കിട്ടി. അപ്പോൾ എന്തായാലും അമ്മനെ ഒന്ന് കണ്ടിട്ട് വരാം. എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന്. നികിയും ചേട്ടയും പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിലൊരു കണ്ണടച്ച അവസ്ഥയാണ് ഉള്ളത്. എന്തായാലും ഒന്ന് അകത്തോട്ടൊക്കെ കയറിയിട്ട് വരാം. അമ്മേ, അമ്മേ.
ആ, ഇതെന്താണിത്?
അതെ അതെ, ഞാൻ പറഞ്ഞില്ല, പറയാണ്ട് ഇങ്ങോട്ട് വന്നു.
എന്തേ മോനെ കൂട്ടിയിട്ടില്ല?
എന്തുണ്ട് ഇവിടെ മൊത്തം? എന്തുണ്ട്?
മോനെ കൂട്ടിയിട്ടില്ല?
ഇല്ല, മോനെ കൂട്ടിയിട്ടില്ല. അവൻ സ്കൂളിൽ പോയില്ലേ?
അതെ. കവിയ.
നബി അമ്പലത്തിൽ പോയി, മീറ്റിംഗ് ഉണ്ടല്ലോ.
ആ, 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 അങ്ങനെ.
പിന്നെ എന്തുണ്ട്? പെരക്കടാങ്ങളും മക്കളൊന്നും ഇല്ലാത്തോണ്ട്.
ആരുമില്ല, ഞാൻ ഒറ്റക്കാണ് ഇവിടെ. ഞാൻ ദേ എന്നിട്ട് ഒരു മാക്സിയൊക്കെ അടിക്കാനുണ്ട്, അപ്പൊ അത് അടിക്കാന്ന് ഓർത്ത് അങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചാണ്.
ആ അങ്ങനെ പിള്ളേർ സെറ്റ് ഇല്ലാത്തോണ്ട് മൊത്തത്തിൽ അങ്ങ് ഉറങ്ങിയിരിക്കയാണ്.
ഉറങ്ങിക്കിടക്കണ, ആരുമില്ല. ആ.
വീട് മൊത്തം ദാ ശോകാവസ്ഥയായിട്ട് ശൂന്യമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മളാ ടീംസ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ എല്ലാം തീർന്നില്ലേ?
തീർന്നു.
അതന്നെ, പിന്നെ എന്തായാലും നമുക്ക് നിന്നല്ലേ പറ്റൂ.
പറ്റുള്ളൂ.
അപ്പൊ അതുകൊണ്ട് എനിക്കും വലിയ മൂടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ വരാൻ വേണ്ടിയിട്ട്.
ആ, അതന്നെ.
പിന്നെ ഞാൻ പിന്നെ അമ്പലത്തിൽ എന്തായാലും മീറ്റിംഗ് ഉണ്ട്. പിന്നെ അച്ഛനും അമ്മയുടെ ഒറ്റയ്ക്കല്ലേ. അപ്പൊ പിന്നെ ചേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഉത്തരവാദിത്തം എനിക്കായില്ലേ. അപ്പൊ ഒന്ന് അച്ഛൻ ഇന്നലെ വിളിക്കുന്നുണ്ട്, വാ മോളെ 2 ദിവസം വന്ന് നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്.
അതന്നെ.
അച്ഛന് വീടുറങ്ങിയോണ്ട് ഭയങ്കര മൂഡ് ഓഫ്. അപ്പൊ എന്തായാലും എനിക്കവിടെ വലയിട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയിട്ടില്ല. അവർ വരാൻ സമയത്ത് വിളിക്കും. അപ്പൊ അവരിന്ന് രാവിലെയൊക്കെ വിളിച്ചിരുന്നു കേട്ടാ.
ഉം.
അപ്പം ഇനി വന്ന് അപ്പൊ വിളിക്കുമ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ പോയിട്ട് ഞങ്ങൾ കൂട്ടിയിട്ട് വരണം. ആ ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏറ്റെടുക്കുന്നെല്ലാം പറഞ്ഞ് തള്ളി മറിച്ച് സംഭവമൊക്കെ പാളിപ്പോയി. കാറ് കിട്ടിയില്ല കേട്ടോ.
കുളു മണാലിക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ എയർപോർട്ടിൽ വരും, പിന്നെ കാറും കൊണ്ട് വരും, നിങ്ങളെ കൂട്ടിയിട്ട് വരുന്നൊക്കെ പൊന്തുവാസന അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല.
നിങ്ങൾ ഓട്ടോറിക്ഷക്കല്ലേ വന്നത്?
ഞങ്ങൾ ഓട്ടോറിക്ഷക്ക്
നിങ്ങൾ ഓട്ടോറിക്ഷക്ക് പോയി ഓട്ടോറിക്ഷക്ക് വന്നു.
അതൊക്കെ
കുളു മണാലി പോയിട്ട് ചോറ് കിട്ടിയിട്ടില്ല പോലെ.
ചോറ് കിട്ടിയില്ല എന്നിട്ട് പരാതി.
ചോറ് കിട്ടിയിട്ടില്ല പോലും. കൊച്ചിന് ചോറ് കൊടുക്കാറെങ്കിലോ?
ഊണ് കിട്ടിയില്ല, ഊണ്.
ആ ഊണ് ഊണ് ഊണ്. അയ്യോ ചേട്ടേ, എന്താ
ഇതെന്താണ് മുടിയൊക്കെ ഇങ്ങനെ നിക്കണത്?
കുറച്ച് ഞാൻ വെളുപ്പിന്
അതിനെ വിളിച്ച് 4 മണിക്ക്.
ഹായ്, ഞാനേ നിങ്ങളെ കൂട്ടാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് വലിയ ഡയലോഗ് അടിച്ച് പോയതാ.
ഭയങ്കര ഇടങ്ങേറായിപ്പോളിയാ വന്നിട്ട്.
നിങ്ങ എന്നെ കൂട്ടിയില്ലല്ല.
അറിയില്ല സംഭവം.
എന്തോ സംഭവം വെച്ച്
ദിലീപേട്ടന്റെ ഓട്ടോറിക്ഷക്ക് വന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് വരണ വഴിക്ക് ഒന്നാമത്തെ കാര്യം
ഓട്ടോ കംപ്ലൈന്റ് ആയി.
മൊത്തം കംപ്ലൈന്റ് ആയി.
ഓട്ടോറിക്ഷ അങ്ങോട്ട് കേറ്റൂല.
അങ്ങനെ ഒരു ഡേഞ്ചർ കഥ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടി ഒന്ന് പൊളിക്കണം, നോക്കട്ടെ ഇനി.
പെട്ടി പൊളിച്ച്, പെട്ടി പൊളിച്ച്.
കുളു മണാലി പോയി വന്നിട്ട് പൊന്നളിയന്
ഇതാ
എനിക്ക് കിട്ടിയ ഷൂ കിട്ടി.
അടിപൊളി ഷൂ.
അടിപൊളി ഷൂ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് രണ്ടുദ്ദേശത്തില. അളിയന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് വേണം. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് ഇട്ടിട്ടില്ലേ
സമ്മതിക്കൂല.
ആ
പാൻറ്റിട്ട് ഭയങ്കര ഇഷ്ടമായി സത്യം. ഇതില്ല വിടാൻ തോന്നിയില്ല എനിക്ക് ഈ ഷൂ ഞാൻ
സംഭവം ചേട്ടാ എന്താ ഇവക്ക് ഇഷ്ടപ്പെടല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അല്ലേ?
ആവശ്യത്തില്ലെങ്കിൽ അല്ല, ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ.
അത് തരൂല.
ഞാൻ ഇട്ടിട്ട് എനിക്ക് ഷൂവിന്റെ ഒന്നുമില്ലേ, ഈ വൈറ്റ് പോത്ത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമായിരുന്നു. എനിക്കിത് അവിടെ നിന്ന് കളഞ്ഞിട്ട് വരാൻ തോന്നില്ല. ഞാൻ പറഞ്ഞ എനിക്ക് കളി ഇതാ ഞാൻ മേടിച്ചത് എനിക്ക് എന്താ ഇതാടി എന്റെ ഷൂ.
അപ്പൊ ഷൂ കിട്ടി, ഇന്ന വെള്ളം എന്നാ ഷൂ ആയി. അപ്പൊ അല്ല മോനെ, എനിക്കൊന്നുമില്ലേ? ആ ബാ ബാ ബാ, എന്റെ ഉള്ള
ഇതിലേതാ വേണ്ടേ?
നിനക്കല്ലേ ഇത്?
സാധനം വരുന്ന. ആ ഏതാണ്
ഇതുണ്ട്.
നിനക്ക് ഏതാ വേണ്ടേ?
ഇത്? അടിപൊളിയാന്നല്ല.
എനിക്കിനകത്ത് ഞാൻ പറയാം, ഈ രണ്ടെണ്ണത്തിലില്ലേ ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കൂടുതൽ.
ആ ആ പറ പറ. ആ ആ ആ ആ ആ ഞാനിത്.
നീ ഏതാ സെലക്ട് ചെയ്യുന്നു? ഇതാ സെലക്ട് ചെയ്ത്
ആ
ഇതാ അമ്മു ഇത്
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു.
അതെ,
കാണിച്ചിട്ട് എടുത്ത്. അമ്മൂന് ഇത് മതിന്ന് പറഞ്ഞു.
സെലക്ട് ചെയ്ത്. ആ ഓക്കെ.
കൊടുക്കും.
ഇത് വിപിനക്ക്, ഇത് അമ്മൂന്, ഇത് എനിക്ക്.
ഇത് രണ്ടും ഇത് മൂന്നും.
തൃപ്തിയായി ഗോപിയേട്ടാ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങോട്ട് പോരട്ടെ.
ഷൂ.
ടൂറൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും ഒന്ന് സ്കൂളിൽ പോയി കൂടെ? സ്കൂളൊന്ന് കണ്ടൂടെ?
ഇതെന്താണ്?
ടീച്ചർ പരിചയടുത്ത്.
ആ ടീച്ചർ അന്വേഷിച്ചു വരൂട്ടാ. സ്കൂൾ ലീവാക്കിയാലൊരു ഗുണമെങ്കിലും ഉണ്ടാവട്ടെ. വാ വാ.
പണ്ടിനെ പറയാൻ മദാമ പുല്ല്, മദാമ കൂടാ മദാമ പുല്ല് എന്ന് പറയണേ.
ആ
എന്തിനങ്ങനെ അവരെ മുട്ടി?
അമ്മ പറയില്ല.
ഓ മദാമപ്പൂട ഇങ്ങനെ തിന്നല്ല ഏട്ടാ. കൊണ്ട ഇതാണ് കേട്ടാ ഞങ്ങളെ മദാമപ്പൂടാന്ന് പറയല്.
ഏ
അപ്പൊ എന്തായാലും ഞാൻ പോകുന്നേ. ഓക്കെ ടാറ്റ.
അത് ചോറ്
ചേട്ടാ എന്ത് തീറ്റേട്ട. അപ്പൊ എന്തായാലും എല്ലാവരോടും കൂടി
യാതൊരു പുല്ല് തീറ്റ പുല്ലുട്ടായി.
ചോറ് തിന്നിട്ട് പോയിക്കോ.
പുല്ല് മിഠായിനൊന്നും ഇങ്ങനെ അല്ലേ?
പിന്നെ പുല്ലോട്ടായി പുല്ല്.
അല്ല, സന്ധ്യ ചോറ് തിന്നിട്ട് പോയിക്കോ.
ചോറ് നീ തിന്നിട്ട് പോകാനോ അതോ ഞങ്ങൾ തിന്നിട്ട് പോകാനോ?
അല്ല, നിങ്ങക്ക് തിന്നിട്ട് പോകാൻ ചെമ്മീൻ കറിയുണ്ട്, പീച്ചിങ്ങോട്ടുണ്ട്.
വേണ്ട നീ.
വേണ്ട, നിങ്ങളെ ചെമ്മീൻ
കരിഞ്ഞില്ലേ?
ഇല്ല.
കരിഞ്ഞില്ലേ? സത്യം പറഞ്ഞോ, കരിഞ്ഞില്ലേ?
ഇല്ല, കരുതിട്ടില്ല. ചെമ്മീൻ ആരാ കൊടുത്തത്?
അതെയാ,
ഞാൻ ഇന്നലെ ഉള്ളി വെച്ച്.
അപ്പൊ ഓക്കെ, എന്നാല് എല്ലാരോടും കുളു മണാലി പോയി വന്നെല്ലാവർക്കും.
ചോറ് പോകാം.
ഇല്ല, ഞാൻ പോണു ചേട്ടാ, ഞാൻ പോന്നേ, ഞാൻ പോണ്.
അത് പോയേച്ചി. ഞാൻ ചോദിക്കട്ടെ, വിളിച്ചോക്കണാ?
ടൂറുമല്ലേ
ആ ഞങ്ങള് പോകുന്നുണ്ട് ട്ടാ, ഞങ്ങള് പോകുന്നുണ്ട് കുളു
ഒന്ന് വിളിച്ചോണേ.
നമ്മളെ കൂട്ടാണ്ട് പോയല്ലേ?
മണാലിയില്.
നമ്മളെ കൂട്ടാണ്ട്
പോകണ്ട, നമ്മളത് കൂട്ടുന്നില്ല.
ഞങ്ങള് പോകുന്നുണ്ട്.
നമ്മളെയൊന്നും കൂട്ടുന്നില്ലല്ലോ.
ഇല്ല.
പോയിക്കോ.
ആ നിങ്ങിപ്പ മഞ്ഞിൽ പോയി വന്നല്ലേ?
ആ ചോദിക്കുന്നു, ചോദിക്ക്.
ഞങ്ങന്ന് മഞ്ഞും, നിങ്ങ മഞ്ഞിൽ പോയി വന്ന്, ഞങ്ങന്ന് മഞ്ഞും പോയിട്ട്
ആ ഞങ്ങളും പോയിട്ട് വരട്ടെ, മഞ്ഞുമ്മൽ ബോയ്സിൽ പോയിട്ട് വരട്ടെ.
ഞമ്മ ഗുണാക്കേനെ പോയി രണ്ടിലും പോകുന്നുണ്ട്.
ഗുണാക്കേവിലൊന്നും പോയി വീണേക്കല്ല കയ്യില്ല മനുഷ്യര് വരാൻ വേണ്ടി. അവിടെ ഗുണാക്കേവല്ലോണ്ട് കൊടാക്കനാലിൽ പോയിട്ട്.
അല്ല, നിങ്ങളെ
എന്താ പറഞ്ഞ എന്തൊരു
ഇതിലേക്കൊന്നും പോയേക്കല്ലേ, ഇല്ലെങ്കിൽ.
ഞങ്ങ പോവാടാ, നിങ്ങൾക്കേ കുളു മണാലി പോവാൻ പറ്റുള്ളൂ. ഞങ്ങള് പോവാടാ മണലില്. ആ ഞങ്ങള് പോടാ കുളു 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 മണാലിയില്.
അയല നമ്മൾ നിങ്ങളെ വിളിച്ചില്ലേ? അപ്പൊ നമ്മളൊന്നും വേണ്ടപ്പ നിങ്ങൾ.
അതിന് നമ്മള് നിങ്ങളെ വിളിച്ചില്ലേ? നിങ്ങൾ നമ്മളെ വിളിക്കുന്നില്ലല്ലോ.
ആ, അങ്ങനെ.
എടാ.
ഞാൻ ആദ്യം നിന്റെ അമ്മനെ വിളിച്ച്. അപ്പൊ നിങ്ങൾക്ക് ടൂർ പോയ ക്ഷീണം. അപ്പൊ പിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല. അപ്പൊ ഞങ്ങള് ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നീ 2 ദിവസം കൂടി സ്കൂളിൽ പോകാണ്ടിരിക്കണല്ലേ?
അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ പറയൂ.
നീ വേണ്ട, നീ വരണ്ട.
അപ്പൊ എന്തായാലും ഞങ്ങ പോന്ന്. നിങ്ങല്ലേ തിരക്ക് പിടിച്ച് പോവാ പോവാന്ന്.
ബാക്കിൽ
വാ, വിളിക്കട്ടാ.
ബാ, എനിക്ക് ടാറ്റ പറഞ്ഞേ.
സ്കൂളുണ്ടാ?
ടാറ്റാ. അപ്പൊ എന്തായാലും ടാറ്റാ.
അത് ഞാൻ പോട്ടെ.
നാളെ സ്കൂളുണ്ടാ?